പിലിക്കോട് ഉത്തരമേഖലാ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും ട്രൈക്കോഗ്രമ മിത്രകീടമുട്ടകൾ കർഷകർക്ക് ലഭ്യമായി തുടങ്ങി. നെൽച്ചെടിയിലുണ്ടാകുന്ന തണ്ടുതുരപ്പൻ, ഓലചുരുട്ടിപ്പുഴു എന്നിവയെ തുരത്തുന്നതിനായാണ് ഈ മിത്രകീടം ഉപയോഗിക്കുന്നത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പട്ടാമ്പിയിലും തൃശൂരിലും മാത്രം ലഭിച്ചിരുന്ന ട്രൈക്കോഗ്രമ ഇനി മുതൽ കർഷകർക്ക് പിലിക്കോടും ലഭ്യമാകും. രാസകീടനാശിനികൾ ഉപയോഗിക്കാതെ ശത്രുകീടങ്ങളെ തുരത്താൻ സാധിക്കുന്നു എന്നതാണ് ട്രൈക്കോഗ്രമയെ കർഷകർക്ക് പ്രിയപ്പെട്ടതാക്കുന്നത്. നെൽപ്പാടങ്ങളിൽ എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന മുട്ടക്കാടുകളായിട്ടാണ് ഇവ വാങ്ങാൻ കിട്ടുക. മുട്ടയിൽ നിന്നും പുറത്തുവരുന്ന പരാദജീവികളുടെ പുഴുക്കൾ ശത്രുവിന്റെ മുട്ടകളെ തിന്നു നശിപ്പിക്കും. ഇങ്ങനെ കീടനാശിനികളൊന്നും പ്രയോഗിക്കാതെ സമയോചിതമായ ഇടപെടലുകൾ കൊണ്ട് ശത്രുകീടങ്ങളെ നശിപ്പിക്കാൻ ഇവ വളരെയധികം ഫലപ്രദമാണ്. ഗവേഷണ കേന്ദ്ര മേധാവി ഡോക്ടർ ടി വനജയുടെ മേൽനോട്ടത്തിൽ കീടശാസ്ത്ര വിഭാഗത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ വി നിഷാലക്ഷ്മിയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
നമുക്ക് CC എന്ന തോതിലാണ് ഇത് കിട്ടും. CC എന്ന രീതിയിൽ, നമ്മൾ ഗ്രാം അങ്ങനെയൊന്നുമല്ല ഇത് പറയുന്നത്. ഒരു CC ആണ് ഒരു കാർഡ് എന്ന് പറയുന്നത്, അതിന്റെ വോളിയം അനുസരിച്ചിട്ട്. അപ്പോ ഈ ഒരു CC card 60 രൂപയാണ് ഒരു കാർഡ്, രണ്ട് ജീവികൾക്ക് വേണ്ടിയിട്ട്. സാധാരണ ഇങ്ങനെയുള്ള ഒരു കാർഡ് നമ്മൾ 10 കഷ്ണമായിട്ട് മുറിച്ചിട്ട് ഓരോ കഷ്ണമാണ് നമ്മൾ നെല്ലിന്റെ നെൽപ്പാടത്ത് പല സ്ഥലങ്ങളിലും വെച്ചു കൊടുക്കുന്നത്. അപ്പൊ അത് വെച്ചു കൊടുക്കാനുള്ള എളുപ്പ രീതിയിൽ ഇപ്പൊ ഞാനിവിടെ ഓലക്കാല് മുറിച്ചിട്ട് അതിന്റെ അറ്റത്തത് സ്റ്റേപ്പിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് വെച്ചു കൊടുക്കാം. നല്ല വെള്ളമുള്ള സ്ഥലമാണെങ്കിൽ ഇത് കുത്തിയിറക്കുന്നതിന് വലിയ പ്രശ്നം ഉണ്ടാവില്ല.
കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ Kasaragod ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ശകുന്തള ആദ്യ ട്രൈക്കോഗ്രമ മുട്ടക്കാടിന്റെ ഔപചാരിക വിതരണം നിർവഹിച്ചു.
കാലം തെറ്റി പെയ്യുന്ന മഴയും കാലം തെറ്റി വരുന്ന കാലാവസ്ഥയുമെല്ലാം നമ്മുടെ കൃഷിരീതിയെ വല്ലാത്ത നിലയിൽ ബാധിക്കുന്നുവെന്ന് ഞാൻ പറയാതെ തന്നെ ഇവിടെ ഇരിക്കുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അതിന്റെ പ്രയാസം അനുഭവിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ തീർച്ചയായും നെൽകൃഷി ഉൽപാദന മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിള തന്നെയാണ് നെൽകൃഷി. നെൽകൃഷി ചെയ്യുന്ന കർഷകർക്ക് കാലാവസ്ഥ ഉണ്ടാകുന്ന പ്രയാസം, അതോടൊപ്പം കീടങ്ങൾ ഉണ്ടാകുന്ന പ്രയാസവും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ.
അസോസിയേറ്റ് പ്രൊഫസർ പി കെ രതീഷ് ചടങ്ങിൽ അധ്യക്ഷനായി. ജില്ലാ വ്യവസായ വകുപ്പ് മാനേജർ ആർ രേഖ, ജില്ലാ പ്രിൻസിപ്പൽ കൃഷി officer mini P John, Nileshwaram assistant director of agricultural K Bindu എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.